കൊടുങ്ങല്ലൂരിലെ ടി കെ എസ് പുരത്ത് കാട്ടുപന്നി കിണറ്റിൽ വീണു. ടി കെ എസ് പുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് തെക്കുവശം വളവൻ സേതാവന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിലെ കിണറ്റിലാണ് കാട്ടുപന്നി വീണത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. പുരയിടത്തിന്റെ മതിൽ ചാടിക്കടക്കുന്നതിനിടയിൽ കിണറ്റിൽ വീണതാണെന്നാണ് കരുതുന്നത്. കിണറിന് മുകളിൽ വിരിച്ചിരുന്ന നെറ്റിൽ കുരുങ്ങിയ നിലയിലാണ് കാട്ടുപന്നി. വീഴ്ചയ്ക്കിടയിൽ മുറിവേറ്റ് ചോര വാർന്നൊഴുകുന്നുമുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചതായി ward councillor K S Sivaram പറഞ്ഞു. മേത്തലയിൽ പലയിടങ്ങളിലും കാട്ടുപന്നികളുടെ ശല്യം ഏറി വരികയാണ്. കാട്ടുപന്നികൾ ഇരുചക്രവാഹനങ്ങളുടെ കുറുകെ ചാടി അപകടമുണ്ടാക്കുകയും പച്ചക്കറി കൃഷി ഉൾപ്പെടെയുള്ളവ നശിപ്പിക്കുന്നതും പതിവായി മാറുകയാണ്.
ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ് ഇതാ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Monsoon N R I Fest. Antique, Chettinad, Nagas, precious, Kuwait കളക്ഷനുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. Offer valid for a limited time. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. Ishara Golden Diamonds, near Y Mall, Triprayar. Phone zero four eight seven two three double nine double nine seven. Mobile nine eight four six one two five two eight three, nine eight four six one two five two eight four.